ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. അതെന്താണെന്നും എങ്ങനെയാണെന്നും നമുക്ക് നോക്കിയാലോ. അതിനായി ഞാൻ എടുത്തിട്ടുള്ളത് കോണും ക്യാപ്സിക്കുമാണ്. ഇത് മൂന്ന് കളറിൽ എടുത്തിട്ടുണ്ട്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. കറി തയ്യാറാക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഒരു സ്പൂൺ ജീരകം, ഒരു വറ്റൽമുളക്, ഒരു കഷ്ണം പട്ട, രണ്ട് ഏലക്ക, ഈ രണ്ട് വലിയ ഒനിയൻ ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം ഒരു മീഡിയത്തിലിടുക. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് നന്നായിട്ട് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. രണ്ട് ബേ ലീഫ് ചേർത്ത് കൊടുക്കാം. സമയത്ത് ഉപ്പൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും മിക്സ് ചെയ്താണ് അത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടത് ഇളക്കി കൊടുക്കുക. ചെറുതായി ചോപ്പ് ചെയ്ത തക്കാളിക്ക ചേർത്ത് കൊടുക്കുക. ഒരു തക്കാളിക്കാണ് എടുത്തിരിക്കുന്നത്, വലിയ തക്കാളിക്കയാണ്. നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് സമയത്തൊന്ന് മൂടി വെച്ച് കൊടുക്കുക. കുറച്ച് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈര്, പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കണം.
തൈരെടുക്കുമ്പോൾ നന്നായിട്ട് ഉടച്ചെടുക്കണം, അല്ലെങ്കിൽ ഇത് അത് കട്ടയാകും. നല്ല രീതിയിൽ നല്ല ഉടച്ചെടുത്തിട്ട് വേണം ചേർക്കാനായിട്ട്. ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് സ്വീറ്റ് കോൺ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയിട്ടതൊന്ന് കുറച്ച് സമയം നമുക്ക് മൂടി വെച്ച് വേവിക്കണം. ക്യാപ്സിക്കം ലാസ്റ്റ് ചേർത്താൽ മതി, അതിന് ഇത് വേവിക്കണ്ടല്ലോ. ഇനി ഇതിലേക്ക് ഒരു എട്ട് കാഷ്യൂനട്ട് കശുവണ്ടി നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കാം. സമയത്ത് ഉപ്പുണ്ടോ നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇതിൽ ഇത്തിരി ഉപ്പ് കുറവുണ്ട്, ഞാൻ ഇത്തിരി ഉപ്പ് ചേർക്കുകയാണ്. എരിവൊക്കെ ബാലൻസ് ചെയ്യാനായിട്ട് ഒരു അര സ്പൂൺ ശർക്കര ഇതോടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കുക. കട്ട് ചെയ്ത് വെച്ചാൽ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നേരം മൂടി വെച്ച് വേവിക്കാം. ലാസ്റ്റ് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. കുറച്ച് കസ്തൂരി മേത്തി. ഫ്ലെയിം ഓഫ് ചെയ്യാം. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോർത്ത് ഇന്ത്യൻ ഡിഷായ കോൺ ക്യാപ്സിക്കം മസാല കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് വെച്ച് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank.